നമ്മുടെ സംസാരവും വ്യക്തിത്വവും തമ്മിൽ വളരെ വലിയ ബന്ധമുണ്ട്. വാക്കുകളിലെ നന്മയും സൂക്ഷ്മതയും നല്ലൊരു വ്യക്തിത്വത്തിന്റെ അടയാളമാണ്, നല്ലൊരു മനുഷ്യന്റെ, നല്ലൊരു മുഅ്മിനിന്റെ അടയാളമാണ്. കാരണം നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ പരിചയമില്ലാത്ത ഏതൊരാളെയും നാം മനസ്സിലാക്കുന്നതും വിലയിരുത്തുന്നതും ഒക്കെ അവരുടെ സംസാര ശൈലിയും പെരുമാറ്റ ശൈലിയും ഒക്കെ ശ്രദ്ധിച്ചാണല്ലോ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ സംസാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ ഇസ്ലാമികമായൊരു രീതി തന്നെയുണ്ട്. ശരീരഭാഷ പോലും വളരെ കൃത്യതയോടെയാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മാതാപിതാക്കളുടെ മുന്നിൽ എങ്ങനെയായിരിക്കണം, ഉസ്താദുമാരോട് എങ്ങനെയായിരിക്കണം, ഇങ്ങനെ തുടങ്ങി ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളിലുള്ള വിവിധ സന്ദർഭങ്ങളിലുള്ള പെരുമാറ്റ ശൈലിയും സംസാര ശൈലിയും ഒക്കെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം നമ്മെ വളരെ വ്യക്തമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതല്ലാതെ കേവലമായ വിശ്വാസവാക്കുകൾ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ ഇബാദത്തുകൾ കൊണ്ടോ മാത്രം പൂർത്തിയാകുന്നതല്ല ഇസ്ലാം. പ്രത്യേകമായ വസ്ത്രരീതിയാലോ ജീവിതശൈലിയാലോ ഇസ്ലാം പൂർത്തിയെന്ന് ധരിക്കുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്. ഒരാളെ വിമർശിക്കുന്നതിൽ പോലും കൃത്യമായൊരു രീതിശാസ്ത്രം റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായൊക്കെ തന്നെയാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളെ പോലും പേര് പറഞ്ഞ് സദസ്സിൽ വെച്ച് വിമർശിക്കാൻ അനുവദിച്ചിരുന്നില്ല. ഇനി ചിലരുടെ പ്രവൃത്തികളെയാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിമർശിക്കുന്നത് എങ്കിൽ ഇവിടെ ചില ആളുകൾ എന്നായിരിക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത് ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്ന് മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. അതുപോലെ തന്നെ നിസ്കരിക്കാനും സക്കാത്ത് നൽകാനും സർവ്വ മുസ്ലിമീങ്ങളോടും നസീഹത്ത്, ഉപദേശം പുലർത്താനും പഠിപ്പിക്കുന്ന ഒരു ഹദീസുണ്ട്. അതിന്റെ അവസാന ഭാഗത്തായി പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരാളെ വിമർശിക്കുന്നതിൽ പോലും നിറഞ്ഞു നിൽക്കേണ്ടത് നസീഹത്തായിരിക്കണം, ഉപദേശമായിരിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ അന്യരുടെ പോരായ്മകൾ പരസ്യമാക്കാതെയായിരിക്കണം അവർക്ക് ഉപദേശം നൽകാൻ. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ ഉപദേശിക്കുമ്പോൾ അവരുടെ പോരായ്മകൾ മറ്റുള്ളവരുടെ മുന്നിൽ എടുത്തു പറഞ്ഞുകൊണ്ട് നാം ഉപദേശിക്കുന്നത് അത് ഒരിക്കലും ഉപകാരപ്രദമായ ഒരു രീതിയല്ല. അത് അവർക്ക് ഒരുപാട് നമ്മോട് വെറുപ്പുണ്ടാക്കാൻ ഒരു കാരണമാക്കുന്ന ഒന്നാണ്. അതുപോലെ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ പറയുന്നുണ്ട്, പെരുമ പറച്ചിലോ ഊറ്റപ്രകടനമോ വന്നു പോകുമോ എന്ന് ഭയക്കുന്നതിനാലാണ് ഞാൻ അധിക സംസാരങ്ങളും ഒഴിവാക്കുന്നത് എന്ന്. അതുപോലെ തന്നെ മഹാനായ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ പഠിപ്പിക്കുന്നുണ്ട്, ബുദ്ധിശാലിയുടെ നാവ് അവന്റെ ഹൃദയത്തിന് പിന്നിലായിരിക്കും. സംസാരിക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ ഹൃദയത്തോട് സമ്മതം ചോദിക്കും, അനുവദിച്ചാൽ സംസാരിക്കും, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കും. എന്നാൽ ഒരു അവിവേകിയുടെ ഹൃദയം തന്നെ അവന്റെ നാവിൻ തുമ്പിലായിരിക്കും. കാരണം നാവിലെന്തെത്തുന്നോ അതിനെക്കുറിച്ച് ചിന്തിക്കാതെയായിരിക്കും അവൻ സംസാരിക്കുക. ഇതൊരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള കുടുംബത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്കും കലഹങ്ങൾക്കുമൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണം ചിന്തിക്കാതെയുള്ള സംസാരമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്ന, വിഷമം ഉണ്ടാക്കുന്ന വാക്കുകൾ ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുകയുണ്ടായി, മനിൽ മുഫ്ലിസ്, പാപ്പരായവർ ആരാണെന്നറിയുമോ സ്വഹാബ എന്ന്. അപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, ദീനാറും ദിർഹാമും ഒന്നും ഇല്ലാത്തവരല്ലേ നബിയെ പാപ്പരായവർ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ്, അല്ല, ഖിയാമത്ത് നാളിൽ ചില ആളുകൾ വരും, അവർ ധാരാളം നിസ്കരിച്ചിട്ടുണ്ട്, ധാരാളം നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട്, സക്കാത്ത് നൽകിയിട്ടുണ്ട്, ഇങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ ചിലരെ ചീത്ത വിളിക്കുകയും ചിലരെ പറ്റി മോശമായത് പറയുകയും ചിലരെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തത് കാരണം നാളെ അവർ ഖിയാമത്ത് നാളിൽ അവർ വരുമ്പോൾ അവരുടെ നന്മകളൊക്കെ അവർ ഉപദ്രവിച്ചവർക്ക് എടുത്തു നൽകുകയും ഇനി അവരുടെ നന്മകളൊക്കെ കഴിഞ്ഞാലോ അവർ ഉപദ്രവിച്ചവരുടെ തിന്മ എടുത്ത് തിരിച്ചു നൽകുകയും ചെയ്യും. ഇങ്ങനെ നന്മകളെല്ലാം നശിച്ച് തിന്മകളെല്ലാം പേറിക്കൊണ്ട് ആ വ്യക്തി നരകത്തിലേക്ക് പോകേണ്ടി വരും. ആ വ്യക്തിയെ നരകത്തിലേക്ക് നയിച്ചത് അവന്റെ നാവാണ്. ഇത്തരത്തിലുള്ള നാവിലൂടെ ഷിർക്കിന്റെയും കുഫ്രിന്റെയും വാക്കുകളാണ് വരുന്നതെങ്കിൽ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടി വരും. പലപ്പോഴും നമ്മുടെ നിയന്ത്രണം നഷ്ടമാകുന്നത് ദേഷ്യം വരുന്നൊരു സന്ദർഭത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സന്ദർഭത്തിൽ നാം ഒന്നും ചെയ്യാനോ പറയാനോ പാടില്ല. കാരണം ആ ഒരു സന്ദർഭത്തിൽ നാം നാമല്ലാതെയായി മാറുകയാണ്. ഒരിക്കൽ വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ തന്റെ രാജ്യത്തെ ഒരു ഭരണാധികാരിയെ കുറിച്ച് ഇങ്ങനെ പ്രഭാഷണം നടത്തുകയാണ്. അങ്ങനെ പ്രഭാഷണമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഒരു കത്ത് വരികയാണ്. ആ കത്തിൽ അദ്ദേഹത്തെ ഒരു സ്ത്രീ വളരെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. എന്താണ്, രാജ്യത്തെ ഒരു ഭരണാധികാരിയെ കുറിച്ച് നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾക്ക് പഠിച്ചു പറഞ്ഞൂടെ, നിങ്ങൾ പറഞ്ഞതിലെല്ലാം തെറ്റുണ്ടല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വളരെയധികം രൂക്ഷമായി വിമർശിക്കുകയാണ്. ഇത് വായിച്ചപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഇത്രയും പ്രശസ്തനായ എന്നെ വിമർശിക്കാൻ മാത്രം ഈ വ്യക്തി ആരാണെന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം അപ്പോൾ തന്നെ അതിനൊരു മറുപടി കത്ത് എഴുതുകയാണ്. ആ കത്ത് അതിലും രൂക്ഷമായി തന്നെയാണ് അദ്ദേഹം ആ മറുപടി കത്ത് എഴുതുന്നത്. അങ്ങനെ കത്ത് എഴുതി പോസ്റ്റ് ചെയ്യാൻ നേരം അദ്ദേഹത്തിന്റെ ജോലിക്കാരൻ വീട്ടിൽ പോയത് കാരണം തൊട്ടടുത്ത ദിവസത്തേക്ക് അദ്ദേഹം കത്ത് മാറ്റി വെക്കുകയാണ്. അങ്ങനെ തൊട്ടടുത്ത ദിവസം അദ്ദേഹം ജോലിക്കാരൻ വന്നപ്പോൾ കത്തൊരിക്കൽ കൂടി വായിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഇത്രയും രൂക്ഷമാക്കേണ്ടതില്ല, ചില തിരുത്തലുകൾ വരുത്താമെന്ന്. അങ്ങനെ തിരുത്തലുകൾ വരുത്തിയപ്പോൾ അദ്ദേഹം ഒരിക്കൽ കൂടി അത് വായിച്ചപ്പോൾ അദ്ദേഹത്തിന് തോന്നി, 24 മണിക്കൂറിന് ശേഷം ഇത്രയും തിരുത്തലുകളുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി കഴിഞ്ഞയക്കാമെന്ന് കരുതിക്കൊണ്ട് അങ്ങനെ ഏകദേശം ഒരാഴ്ചയോളം അദ്ദേഹം ആ കത്തിൽ തിരുത്തലുകൾ വരുത്തി. ഒരാഴ്ച കഴിഞ്ഞ് ആ കത്ത് അയക്കുമ്പോൾ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തിന് എഴുതുന്നത് പോലെ ആ കത്ത് മാറുകയാണ്. ഇത് തന്നെയാണ് പലപ്പോഴും നമുക്ക് ദേഷ്യമുണ്ടാകുന്ന ഒരു സന്ദർഭത്തിൽ നമ്മിൽ നിന്ന് വന്നു പോകുന്ന സംസാരവും പ്രവർത്തനങ്ങളുമൊക്കെ അതൊന്നും നമ്മുടെ സ്വമേധയാ നമ്മിൽ നിന്നും ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ ചിന്തിച്ചു വേണം സംസാരിക്കാൻ. അതുകൊണ്ട് ദേഷ്യം വരുന്ന ഒരു സന്ദർഭത്തിൽ നാം അത് നിയന്ത്രിക്കാൻ പഠിക്കണം. അതാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലൈസ ശദീദു ബിസുറാത്തിൻ ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. യഥാർത്ഥ ശക്തവാൻ എന്ന് പറഞ്ഞാൽ നല്ല മസിൽ പവറോ അതല്ലെങ്കിൽ നല്ല കായികക്ഷമതയുള്ള ആളൊന്നുമല്ല. യഥാർത്ഥ ശക്തവാൻ എന്ന് പറഞ്ഞാൽ ദേഷ്യം വരുന്ന സന്ദർഭത്തിൽ സ്വന്തം ശരീരത്തെ നിയന്ത്രിച്ചു നിർത്താൻ ആർക്കാണോ കഴിയുന്നത് അവനാണ് യഥാർത്ഥ ശക്തവാനാണെന്നാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. നാം ഈ പറഞ്ഞതും കേട്ടതുമൊക്കെ ഒരു സ്വാലിഹായ സൽക്കർമ്മമായി നാഫിയായി റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകളെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാഫാക്കി നൽകുമാറാകട്ടെ. റമദാൻ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.